Hello guys, Adam and AISA YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു പരീക്ഷണം ചെയ്തില്ലായിരുന്നോ? എന്താണ് ഓർമ്മയുണ്ടോ? പയറ് മുളപ്പിക്കൽ. ഓരോ ദിവസം ഈ പയറിന് വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ? വായോ. ഒന്നാം ദിവസം നമ്മുടെ പയറിന് വന്ന മാറ്റമാണിത്. ചെറുതായിട്ട് കിളുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ചെറിയ വൈറ്റ് കളർ നിങ്ങൾ കാണുന്നില്ലേ? അതാണ് പയറ് പൊട്ടി കിളുക്കുന്നത്. രണ്ടാം ദിവസത്തെ കാഴ്ചയാണിത്. ഇപ്പൊ ശരിക്കും അത് കിളുത്തു വരുന്ന നമുക്ക് കാണാം. പിന്നെ കൂട്ടുകാരെ, ഞാനെന്തിനാ ഇത് ചെയ്തതെന്നറിയാവോ? എനിക്കിത് സ്കൂളിൽ പഠിക്കാനുണ്ട്. അയ്യോ, ഞാനിവിടെ പഠിക്കുന്നതെന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ റെജീന മുണ്ടി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ഞാൻ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലാണ് ഞാൻ പഠിക്കുന്നത്. ഹായ്, ആ മൂന്നാം ദിവസം വന്ന മാറ്റമാണിത്. ചെറിയ കുഞ്ഞിലകളൊക്കെ വന്നു തുടങ്ങി. ഇത് എനിക്ക് ഇ വി എസിലെ പ്രോജക്റ്റാ. ഞങ്ങളുടെ ക്ലാസ് ടീച്ചർ എൽസമ്മ ടീച്ചറാണ് ഇ വി എസ് പഠിപ്പിക്കുന്നത്. ടീച്ചർ എന്നെ സീഡ് പ്ലാന്റ് ആകുന്നതിനെ കുറിച്ച് പഠിപ്പിച്ചു. ടീച്ചർ പറഞ്ഞു ഇത് വീട്ടിൽ പോയി ചെയ്യണമെന്ന്. അങ്ങനെയാണ് ഞാനിത് ചെയ്തത്. നാലാം ദിവസം കണ്ടോ, സ്റ്റെമ്മൊക്കെ നീളം വെച്ച് ഇലയൊക്കെ പതുക്കെ വിടരാൻ തുടങ്ങി. ഞങ്ങളുടെ ഷൈനി സിസ്റ്റർ ഞങ്ങളെ ജി കെ പഠിപ്പിക്കുന്നുണ്ടേ. സിസ്റ്റർ ഞങ്ങളുടെ പ്രിൻസിപ്പളും കൂടെയാ. ഷൈനി സിസ്റ്റർ ഞങ്ങളെ ജി കെയില് ഫ്രൂട്ട്സിനെ വെജിറ്റബിൾസിനെയും പറ്റി പഠിപ്പിച്ചു. പയർ നടുന്നതൊക്കെ ഞങ്ങളെ കാണിച്ചു തന്നു. അങ്ങനെ ഞാനും ചെയ്തു നോക്കി. ഇന്നും നമ്മുടെ പയറിന് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ മറക്കല്ലേ. അഞ്ചാം ദിവസം നോക്കിക്കേ, നമ്മുടെ പ്ലാന്റ് കുറച്ചും കൂടെ വലുതായി. ആറാം ദിവസത്തെ നമ്മുടെ പ്ലാന്റിനെ കണ്ടോ? സ്റ്റെമ്മെല്ലാം നീളം കൂടി ഇലകളെല്ലാം വിടർന്നു വന്നു. എന്ത് രസമല്ലേ കാണാൻ. നമ്മുടെ പ്ലാന്റ്സിന്റെ ആ കൂട്ടുകാരാരൊക്കെയാണെന്നറിയാവോ? Air, water, sunlight. ഇവര് മൂന്ന് പേരുമാണ് നമ്മുടെ പ്ലാന്റ്സിനെ വളർത്തുന്നത്. അങ്ങനെ വളർന്നതാണിത്. നമ്മൾ ആദ്യം വീഡിയോ ചെയ്തപ്പോൾ ഒരു വിത്ത് അടിച്ചു വെച്ചത് ഓർക്കുന്നില്ലേ? സൺലൈറ്റും വാട്ടറും എയറും കൊടുക്കാതാണ് അവനെ നമ്മൾ അടച്ചു വെച്ചത്. അവന്റെ അവസ്ഥ കണ്ടില്ലേ? പയറെല്ലാം അതുപോലെ തന്നെയുണ്ട്, ഒന്നും കിളുത്തിട്ടില്ല. ഇതിൽ നിന്ന് നമ്മ നമുക്ക് എന്ത് മനസ്സിലാക്കാം? എയറും സൺലൈറ്റും വാട്ടറും ഇല്ലാതെ പ്ലാന്റ്സിനൊന്നും വളരാൻ കഴിയില്ല. ഇത് മനസ്സിലാക്കാനാണ് എൽസമ്മ ടീച്ചർ ഞങ്ങളോട് പറഞ്ഞത്, പരീക്ഷണം ചെയ്തു നോക്കാൻ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരെ ബൈ ബൈ.